ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
Kerala Headload Workers Federation I N T U C Cherupuzha ഡിവിഷന്റെ നേതൃത്വത്തിൽ ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ചെറുപുഴ ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ചുമട്ടുതൊഴിലാളി നിയമം കാലോചിതമായി പരിഷ്കരിക്കുക, തൊഴിലാളികളെ ഇ എസ് ഐ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, സ്കാറ്റേഡ് വിഭാഗം തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ച് സമയബന്ധിതമായി നൽകുക, സ്കാറ്റേഡ് വിഭാഗം തൊഴിലാളികളുടെ പെൻഷൻ തുക വർദ്ധിപ്പിക്കുക, N F S A, F C I, civil supplies, beverage മേഖലയിലെ ചുമട്ടുതൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷണവും വേതന വർധനവും നടപ്പിലാക്കുക, ചുമട്ടുതൊഴിലാളികളുടെ തൊഴിൽ സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
പൊടിച്ചും തൂത്തടിച്ചും നാട് ഭരിക്കും പിണറായി, നാട് ഭരിക്കും പിണറായി, നാട് ഭരിക്കും പിണറായി, രാജിവെച്ച് പുറത്തു പോകൂ.
പ്രതിഷേധ യോഗത്തിൽ അനീഷ് ആന്റണി സ്വാഗതം ആശംസിച്ചു. വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ചുമട്ടുതൊഴിലാളി union I N T U C ജില്ലാ പ്രസിഡന്റ് എ ടി നിഷാന്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ടി പി ചന്ദ്രൻ, സലീം തേക്കാട്ടിൽ, P V Balakrishnan, T T Anilkumar എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സജി പൊടിമറ്റം നന്ദി രേഖപ്പെടുത്തി.
ഓരോ ആനുകൂല്യങ്ങളും എങ്ങനെയൊക്കെ തരാതിരിക്കാം എന്നാണ് നമ്മുടെ ഈ ബോർഡ് ഓഫീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം ഒരു പരിഹാരമുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ജില്ലയിലെ എല്ലാ ബോർഡ് ഓഫീസിനു മുമ്പിലും I N T U സിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടക്കുകയാണ്. ഈ സമരത്തിന്റെ ഇവിടെ ഉദ്ഘാടനം.
അങ്ങോളം ഇങ്ങോളം ചുമട്ടുതൊഴിലാളികൾ തങ്ങളുടെ വിവിധങ്ങളായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി ഗവൺമെന്റിന്റെ നേതൃത്വത്തിലുള്ള ഈ വെൽഫെയർ ഓഫീസുകളുടെ മുമ്പിൽ ധർണാ സമരം നടത്തുകയാണ്. കേരളത്തിലെല്ലായിടത്തും രാവിലെ പത്ത് മണിക്ക് ഈ ധർണാ സമരം നടക്കുന്നു എന്നുള്ളത് തന്നെ ഈ തൊഴിലാളികളുടെ ശക്തിയും ഐക്യവും പ്രകടിപ്പിക്കുന്ന ഒരു പ്രത്യേക സന്ദർഭമാണിന്ന് എന്ന് എടുത്തു പറയുകയാണ്. കേരളത്തിലെ എല്ലാ ക്ഷേമനിധി ഓഫീസിലും ഒരേ സമയം ഇങ്ങനെ ഒരു സമരം നടത്താനുണ്ടായ സാഹചര്യം വളരെ വിപുലമായ തോതിൽ കേരള ഗവൺമെന്റിന് മുമ്പിൽ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചിട്ടും നടത്താത്ത, അതൊന്നും ശ്രദ്ധിക്കാത്ത ഒരു ബധിരനെന്ന പോലെ ഭരണം നടത്തുന്ന മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്കാണ് ഞങ്ങൾ ഇന്നത്തെ ഈ പരിപാടി എത്തിക്കുന്നത്.
ഇന്ന് സംസ്ഥാന വ്യാപകമായി ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ സബ് ഓഫീസുകൾക്ക് മുന്നിൽ ഇന്ന് ഇതുപോലൊരു സമരവുമായി മുന്നോട്ട് വന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അധ്യക്ഷ പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട കൃഷ്ണൻ മാഷ് വളരെ വിശദമായി ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ചുമട്ടുതൊഴിലാളി federation I N T U C ഈ സമരത്തിലൂടെ പ്രധാനപ്പെട്ട പന്ത്ര പന്ത്രണ്ട് മുദ്രാവാക്യങ്ങളാണ്, പന്ത്രണ്ട് ആവശ്യങ്ങളാണ് ഈ സമരവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിലെ ചുമട്ടുതൊഴിലാളി മേഖല, ചുമട്ടുതൊഴിലാളികളും അതുപോലെ ചുമട്ടുതൊഴിലാളി കുടുംബവും നിലനിൽപ്പിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അനുഭവിച്ചു വന്ന ആനുകൂല്യങ്ങളും അവകാശങ്ങളും നിഷേധിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലുമാണ് വർത്തമാനകാലം നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ചുമട്ടുതൊഴിലാളി നിയമത്തിൽ കാലാനുസൃതമായ മാറ്റം വരുത്തണമെന്നാണ് I N T U C ആവശ്യപ്പെടുന്നത്. നിങ്ങൾ ഓർമ്മിക്കേണ്ടത്, കേരളത്തിലെ ചുമട്ടുതൊഴിലാളികൾക്ക് വേണ്ടി ഇന്ത്യയിൽ ആദ്യമായി ഒരു നിയമം നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവന്നിട്ടുള്ളത് മുഖ്യമന്ത്രിയായിരുന്ന പിണറായി ഉമ്മൻചാണ്ടി കേരളത്തിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന തൊള്ളായിരത്തി എഴുപത്തിയെട്ട് കാലഘട്ടത്തിലാണ് രാജ്യത്താദ്യമായി കേരളത്തിലെ ചുമട്ടുതൊഴിലാളികൾക്ക് വേണ്ടി ഒരു നിയമം കൊണ്ടുവന്നിട്ടുള്ളത്. ആ തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നിയമത്തിന് ശേഷം നാളിതുവരെയുള്ള കാലഘട്ടത്തിനിടയിൽ നമ്മുടെ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളും വർത്തമാനകാലത്ത് ഉണ്ടായിട്ടുള്ള മുതലാളിത്തത്തിന്റെയും അതുപോലെ ഒരുപാട് നടപടികളുടെ ഭാഗമായി ആ നിയമത്തിൽ ചില പോരായ്മകളുണ്ട് എങ്കിലും അത് പോര പരിഹരിച്ചുകൊണ്ട് അതിന് ഇന്നത്തെ കാലത്ത് നൂതനമായിട്ടുള്ള ആവശ്യങ്ങൾ കൂടി അംഗീകരിച്ചുകൊണ്ട് ആ നിയമത്തിൽ ഭേദഗതികൾ വരുത്തണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
വിശ്വസ്തതയുടെ വിപ്ലവം തീർത്ത് ഉത്തരവാദിത്വത്തിന്റെ ഉശിരോടെ അത്യാധുനിക ഡിസൈനുകളിലും വൈവിധ്യവുമാർന്ന വുഡ് ഫർണിച്ചറുകൾ മനമയക്കുന്ന ഡിസൈനുകളിൽ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാനും സ്വന്തമാക്കി സ്വപ്നം സാക്ഷാത്കരിക്കുവാനും നക്ഷത്ര തിളക്കത്തോടെ നിങ്ങളുടെ സ്വന്തം ഫർണിച്ചർ ഷോറൂം.
സ്റ്റാർ ഫർണിച്ചർ, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
മറ്റെങ്ങും കാണാത്ത ഓഫറുകൾ. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അവധി ദിനങ്ങളിലും തുറന്നു പ്രവർത്തിക്കുന്നു. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകൾക്ക് ഹോം ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫർണിച്ചറുകൾക്ക് ഈസി ലോൺ സൗകര്യവും. Phone nine eight four seven two seven four three six seven.
Star furniture, കൃഷിഭവന് സമീപം, പെരിങ്ങോം.
വിശാലമായ നിരവധി ഡിസൈനുകളിൽ പ്രമുഖ കമ്പനികളുടെ ഫർണിച്ചറുകൾ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളുടെ അകത്തളങ്ങൾ മനോഹരമാക്കാൻ വേണ്ടതൊക്കെ ഇവിടെ ലഭ്യമാണ്. സന്ദർശിക്കുക.
സ്റ്റാർ ഫർണിച്ചർ ഷോറൂം, കൃഷിഭവന് സമീപം, പെരിങ്ങോം.